കഴിഞ്ഞ ദിവസമാണ് Santhwanam 2വിൽ നിന്നും മിത്രയായി അഭിനയിച്ച സായി ലക്ഷ്മിയെ പുറത്താക്കിയെന്ന വാർത്ത പുറത്തുവന്നത്. പിന്നാലെ പരമ്പരയുടെ ക്യാമറാമാനും സീരിയൽ നടി Parvathy വിജയിയുടെ മുൻ ഭർത്താവുമായ Arun രാവണും സായി ലക്ഷ്മിയുമായുള്ള പ്രണയവും ലിവിംഗ് ടുഗെദറും തുടർന്നുണ്ടായ പ്രശ്നങ്ങളുമാണ് പരമ്പരയിൽ നിന്നും സായി ലക്ഷ്മിയെ പുറത്താക്കാൻ കാരണമായതെന്നും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ സീരിയൽ ക്യാമറാമാൻ പൊസിഷനിൽ നിന്നും അരുണിനെയും പുറത്താക്കിയിരിക്കുകയാണ്. കാരണം Santhwanam 2വിന്റെ ഷെഡ്യൂൾ ആരംഭിച്ചിട്ടും Arun ഇപ്പോഴുമുള്ളത് സീ കേരളത്തിലെ അകലെ എന്ന പരമ്പരയുടെ ഷൂട്ടിങ്ങിലാണ്. ഇതോടെയാണ് അരുണിനെയും Santhwanam 2വിൽ നിന്നും പുറത്താക്കിയെന്ന വാർത്തകൾ എത്തിയിരിക്കുന്നത്. ഇവരുടെ പ്രണയ വാർത്ത പുറത്തുവന്നത് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണെങ്കിലും കഴിഞ്ഞ 1.5 ആഴ്ചയോളമായി വളരെയേറെ മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് സായിലക്ഷ്മിയും അരുണും കടന്നു പോകുന്നത്. പ്രണയം രണ്ടുപേരുടെയും വീട്ടുകാരും അറിയുകയും മറ്റും ചെയ്തതോടെ പ്രശ്നം രൂക്ഷമാവുകയും സീരിയൽ സെറ്റിലേക്ക് എത്താൻ സാധിക്കാതെ വരികയുമായിരുന്നു. ഇതോടെയാണ് സായിലക്ഷ്മിയെ പരമ്പരയിൽ നിന്നും പുറത്താക്കിയത്. മാത്രമല്ല, ഇവർ തമ്മിലുള്ള ബന്ധം പുറം ലോകത്തേക്ക് എത്തിയതോടെ സായിലക്ഷ്മിക്കെതിരെ വൻതോതിൽ നെഗറ്റീവ് കമന്റുകളുമാണ് പുറത്തു വന്നത്. സീരിയലിനെയും സീരിയലിന്റെ വിശ്വാസ്യതയെയും അന്തസ്സിനെയും ബാധിക്കുന്ന പ്രശ്നമായതിനാൽ തന്നെ സായിലക്ഷ്മിയെ വേണ്ടെന്ന് വെക്കുകയായിരുന്നു അണിയറ പ്രവർത്തകർ. തുടർന്നാണ് വർഷങ്ങളായി മിനി സ്ക്രീൻ രംഗത്ത് തുടരുന്ന സീരിയൽ നടി Parvathy പി നായരെ മിത്രയായി എത്തിച്ചത്. Santhwanam 2വിലെ ആര്യൻ Mithra കോമ്പിനേഷന് ആയിരക്കണക്കിന് ആരാധകരാണുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം മിത്രയായി അഭിനയിച്ച സായിലക്ഷ്മിയെ സീരിയലിൽ നിന്നും പുറത്താക്കിയതോടെ നിരവധി പേരാണ് ഗിരീഷിനോടും മിത്രയെ പുറത്താക്കാനുള്ള കാരണം ചോദിച്ച് നിരവധി പേർ എത്തിയത്. ഇതോടെ പുതിയ മിത്രയായ Parvathy നായർക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് നടൻ കുറിച്ചത് ഇങ്ങനെയാണ്: ചില മാറ്റങ്ങൾ നല്ലതിനാണെങ്കിലോ, വിത്ത് പുതിയ Mithra എന്നെഴുതിക്കൊണ്ട് പാർവതിക്കൊപ്പമുള്ള ഒരു ചിത്രമാണ് ഗിരീഷ് പങ്കുവച്ചത്. ചിത്രം പകർത്തിയത് പരമ്പരയിൽ ഏട്ടത്തിയമ്മയായി അഭിനയിക്കുന്ന ഐശ്വര്യ രാജേഷും. അതേസമയം ഇത്രയും കാലം പെയറായി അഭിനയിച്ചിട്ടും ഗിരീഷ് സായിലക്ഷ്മിയെ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്നു പോലുമില്ല എന്നതാണ് സത്യം. Sai Lekshmi തിരിച്ചും. മറ്റെല്ലാ താരങ്ങളും പെയർ കോമ്പിനേഷനുകളും മറ്റും ആഘോഷമാക്കുകയും ഫാൻസ് പേജുകൾക്ക് ആവശ്യമായതെല്ലാം നൽകുകയും ചെയ്യുമ്പോഴാണ് മറ്റാരെങ്കിലുമൊക്കെ പകർത്തുന്ന ചിത്രങ്ങളിൽ മാത്രം ഒരുമിച്ചെത്തുന്ന ഇവരുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയത്. അതേസമയം ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് മാത്രം പരിചയമുള്ള Parvathy പി നായരെ ഗിരീഷ് ഫോളോ ചെയ്യുന്നുമുണ്ട്. കഴിഞ്ഞ 10-11 മാസമായി അരുണും പാർവതിയും വേർപിരിഞ്ഞു കഴിയുകയായിരുന്നു. അധികം വൈകാതെ തന്നെ ഡിവോഴ്സിലേക്കും എത്തിയിരിക്കവെയാണ് Arun Santhwanam 2വിലെ മിത്രയായി എത്തിയ സായിലക്ഷ്മിയുമായി അടുത്തത്. ആദ്യം സുഹൃത്തുക്കളായി തുടങ്ങിയ ബന്ധം പതുക്കെ പ്രണയത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ജൂലൈയിൽ പാർവതിയും അരുണും വേർപിരിയാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയപ്പോഴാണ് സായിലക്ഷ്മിയും അരുണിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.